ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ശാ
ശാലിനി ഭാനു അമ്മയോടും സ്വപ്നയോടും കുഞ്ഞാറ്റയോടും കൂടി ചേർന്ന് പറയുകയാണ്, മഞ്ജു അരുതാത്ത ബന്ധത്തിലാണ് ഇപ്പോൾ ഉള്ളത്. മഞ്ജുവിൻ്റെ കൂടെ ഇപ്പോൾ മഞ്ജുവിന് കാവലായിട്ട് ഒരു പയ്യനുണ്ട്.
അവൻ
ആരാണെന്നോ എന്താണെന്നോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ അറിഞ്ഞ കാര്യമാണ് ഇവിടെ വന്ന് പറഞ്ഞത്. എന്തായാലും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും എന്ന് പറഞ്ഞ് ശാലിനി ഭാനുഅമ്മയുടെ മനസ്സിലേക്ക് ഒരു ചെറിയ സംശയം ഇട്ടുകൊടുത്ത് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഭാനുഅമ്മ പറയുകയാണ്, ശാലിനി പറഞ്ഞതിൽ വല്ല വാസ്തവമുണ്ടോ എന്നുള്ളത് നമുക്ക് കണ്ടെത്തണം. അതുകൊണ്ട് നാളെ തന്നെ നീ കുഞ്ഞാറ്റെ നീ മഞ്ജുവിനെ കാണാൻ വേണ്ടി പോവണമെന്ന് പറയുകയാണ് കേട്ടോ. പിറ്റേ ദിവസം മഞ്ജുവിനെ കാണാൻ വേണ്ടി ഗൗരിയമ്മയുടെ വീട്ടിലേക്ക് കുഞ്ഞാറ്റ ചെല്ലുകയാണ്. അപ്പോൾ കുഞ്ഞാറ്റയാണെങ്കിലും അവിടേക്ക് ചെല്ലുന്ന സമയത്ത് അവിടെ അയ്യപ്പനും കൂടി ഉണ്ടാവും കേട്ടോ. അങ്ങനെ അയ്യപ്പനുള്ള ചായയുമായിട്ട് മഞ്ജു വരികയാണ്.
എന്നിട്ട്
എന്നിട്ട് അയ്യപ്പനും മഞ്ജുവും കൂടി സംസാരിക്കുന്നതെല്ലാം തന്നെ കുഞ്ഞാറ്റ വീഡിയോ ആയിട്ട് എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ് ഫോണിലൂടെ. അങ്ങനെ ഫോണിലൂടെ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇതെല്ലാം മനസ്സിലാക്കിയ അയ്യപ്പൻ കുഞ്ഞാറ്റയ്ക്കിട്ട് ഒരു പണി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കുഞ്ഞാറ്റ വീഡിയോ എടുക്കുന്ന ആ സമയത്ത് ജനൽ വഴിയാണ് കുഞ്ഞാറ്റ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ജനൽ പൊളി അങ്ങ് അടയ്ക്കുകയാണ് കേട്ടോ അയ്യപ്പൻ.
അയ്യപ്പൻ.
അപ്പോൾ ആ ഒരു വേദന കൊണ്ട് കുഞ്ഞാറ്റയുടെ കയ്യിൽ നിന്നും ഫോണ് താഴേക്ക് വീഴുകയാണ്. അപ്പോൾ ആ ഒരു സൗണ്ട് കേട്ടിട്ട് മഞ്ജു പെട്ടെന്ന് നോക്കുമ്പോൾ കുഞ്ഞാറ്റ ജനലിൻ്റെ അവിടെ നിൽക്കുന്നത് കാണുകയാണ് കേട്ടോ. അങ്ങനെ മനസ്സുകൊണ്ട് അയ്യപ്പൻ പുഞ്ചിരിക്കുകയാണ്. നീ ഇവിടേക്ക് വന്നത് എന്തിനാണെന്നും നിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്നുള്ളതൊക്കെ എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതാണ്.
നീ
മഞ്ജുവിനിട്ട് പണിയാൻ നോക്കിയാൽ നിനക്ക് തന്നെയാണ് അതിൻ്റെ പാര വരിക എന്ന് അയ്യപ്പൻ മനസ്സുകൊണ്ട് തീരുമാനിച്ചിട്ട് തന്നെയാണ് കുഞ്ഞിക്കിട്ടൊരു പണി കൊടുക്കുന്നത്.
കുഞ്ഞാ
അങ്ങനെ അയ്യപ്പൻ്റെയും മഞ്ജുവിൻ്റെയും വീഡിയോ എടുക്കാൻ വേണ്ടി വന്ന കുഞ്ഞാറ്റയ്ക്ക് ആ വീഡിയോ എടുക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഒന്നും അറിയാത്ത ഭാവത്തിൽ കുഞ്ഞാറ്റ അകത്തേക്ക് കയറുകയാണ് കേട്ടോ. എന്നിട്ട് മഞ്ജുവുമായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ മഞ്ജുവിനോട് കുറച്ച് മോശമായിട്ടാണ് കുഞ്ഞാറ്റ അയ്യപ്പനെയും ചേർത്ത് പറയുന്നത്.
കുഞ്ഞ
ആ വാക്കുകൾ കേൾക്കുമ്പോൾ മഞ്ജുവിനാകെ പേടിയാകുന്നുണ്ട്. ഇനി കുഞ്ഞാറ്റ എന്തെങ്കിലും പാര അടുത്തത് ഒപ്പിക്കുമോ എന്നുള്ള പേടിയാണ് കേട്ടോ.
മഞ്ജു
മഞ്ജുവിനോട് കുഞ്ഞാറ്റ പറയുകയാണ്, നിനക്കുള്ള പണി ഞാൻ തരാം. നീ എന്നെ അടിച്ചത് എനിക്ക് മറക്കാൻ കഴിയില്ല. അതുകൊണ്ട് നിനക്കുള്ള വഴി ഞാൻ ഒരുക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ കുഞ്ഞാറ്റ അവിടെ നിന്നും പോകുന്നത്. അപ്പോൾ മഞ്ജു മനസ്സോട് ചിന്തിക്കുന്നുണ്ട്, ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ ഈ കുഞ്ഞാറ്റ എന്നിങ്ങനെ ചിന്തിക്കാൻ കേട്ടോ. അപ്പോൾ അയ്യപ്പൻ പറയുകയാണ് മഞ്ജുവിനോട്, നീ ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട മഞ്ജു, ഒരു പ്രശ്നവും കുഞ്ഞാറ്റയ്ക്ക് ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് അയ്യപ്പനും പോവുകയാണ്. അപ്പോൾ അയ്യപ്പൻ പോയി കഴിഞ്ഞ ശേഷം മഞ്ജു മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്, ഇയാൾക്ക് ഇങ്ങനെയൊക്കെ പറയാം, ഇനിയിപ്പോൾ എന്തൊക്കെ പാരയാണാവോ ആ കുഞ്ഞാറ്റ അവിടെ ചെന്ന് ഉണ്ടാക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഓരോ തലവേദനയാണ് എന്നൊക്കെ മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്. അങ്ങനെ കുഞ്ഞാറ്റ നേരെ ഭാനുമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് കുറച്ച് എരിപിരി കയറ്റിയിട്ട് ഭാനുമ്മയോടും സ്വപ്നയോടും കൂടി പറയുകയാണ്, ഞാൻ അവിടെ ചെന്ന സമയത്ത് ആ മഞ്ജു ആ പയ്യനുമായിട്ട് കൊഞ്ചി കുഴയുകയാണ്, ചിരിയും കളിയും തമാശയൊക്കെയാണ് എന്ന് പറയട്ടോ.
ആ
അപ്പോൾ കുഞ്ഞാറ്റ പറയണേ, ഞാനത് വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നതാണ്, പക്ഷേ എൻ്റെ കയ്യിൽ നിന്നും മൊബൈൽ താഴെ വീണു, അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാനും കഴിഞ്ഞില്ല എന്ന് പറയുകയാണ് കേട്ടോ. എന്തായാലും ഇപ്പോൾ തന്നെ ഗിരിയെ വിളിച്ച് പറയണം, ഗിരി ഇതെല്ലാം അറിയണം, ഗിരി ഇല്ലാത്ത സമയം നോക്കി അവൾ കാട്ടിക്കൂട്ടുന്നതൊക്കെ ഗിരി ഒന്ന് അറിഞ്ഞിരിക്കട്ടെ എന്ന് പറയണം.
അപ്പോൾ ഭാനുമ്മ പറയണ, എനിക്കൊന്നും വയ്യ ഗിരിയോട് ഇക്കാര്യമൊന്നും പറയാൻ, ഞാൻ എന്തായാലും ഫോൺ വിളിച്ചു തരാം, നീ ബാക്കി പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് ഭാനുമ്മ ഗിരിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് ഗിരിയോട് പറയുകയാണ്, മോനെ നിനക്ക് സുഖമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ അമ്മ എനിക്കൊരു കുഴപ്പവുമില്ല, ഞങ്ങൾ എത്രയും പെട്ടെന്ന് ശബരിമലയിൽ ഒരു തടസ്സവും കൂടാതെ എത്തുമെന്ന് പറയാണ്. അപ്പോൾ ഭാനുമ്മ പറയണ, എനിക്ക് മഞ്ജുവിനെ കുറിച്ച് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. കുഞ്ഞാറ്റ ഇപ്പോൾ ഇന്ന് അവിടെ ചെന്നിരുന്നു, ആ സമയത്ത് മഞ്ജുവിനെ കുറിച്ച് കാണാൻ പാടില്ലാത്തതൊക്കെ കണ്ടു എന്നൊക്കെയാണ് കുഞ്ഞാറ്റ പറയുന്നത് എന്ന് പറയട്ടോ. അത് കേട്ടതോടുകൂടി ഗിരിക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ ഗിരി ഫോൺ സ്പീക്കറിലിടുകയാണ് കേട്ടോ. എന്നിട്ട് മുകുന്ദനും കൂടി ഇക്കാര്യം കേൾക്കുന്നുണ്ട്. അങ്ങനെ കുഞ്ഞാറ്റ കുഞ്ഞാറ്റ പറയുകയാണ്, ഞാൻ അവിടെ ചെന്ന സമയത്ത് മഞ്ജുവും ആ പയ്യനും തമ്മിൽ അരുതാത്ത ബന്ധമായിരുന്നു, അവർ കൊഞ്ചി കുഴഞ്ഞിരിക്കുകയായിരുന്നു എന്നുള്ള കാര്യമൊക്കെ പറയുമ്പോൾ ഗിരിക്കങ്ങ് ദേഷ്യം വരികയാണ്.
കുഞ്ഞ
എന്നിട്ട് ഗിരി പറയുകയാണ്, ഞാൻ നിങ്ങളോട് ദേഷ്യപ്പെടാത്തത് ഞാൻ മാലയിട്ടത് കൊണ്ടാണ്, മര്യാദയ്ക്ക് സത്യം പറഞ്ഞു, എന്താണ് നിങ്ങൾ അവിടെ കണ്ടത് എന്ന് വെച്ചാൽ അത് മാത്രം പറഞ്ഞാൽ മതി, അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ശബരിമലയ്ക്ക് പോകുന്നതാണ് വേണ്ട എന്ന് വെച്ച് ഞാൻ അവിടേക്കൊരു വരവങ്ങ് വരുമെന്ന് പറയുമ്പോൾ കുഞ്ഞാറ്റ പെട്ടെന്നങ്ങ് പതറി പോവുകയാണ് കേട്ടോ. എന്നിട്ട് ഗിരി ഭാനു അമ്മയോട് കൂടി ചേർന്ന് പറയുകയാണ്, അമ്മേ അവിടെയുള്ളത് പറയുന്നത് പോലെയുള്ള ആളൊന്നുമല്ല, അത് അയ്യപ്പനാണ്, അമ്മയ്ക്ക് അറിയാവുന്നല്ലേ, ആ ശിവൻചേട്ടൻ്റെ മകനാണ് എന്നുള്ള കാര്യം പറയുമ്പോൾ അയ്യപ്പനോ, അയ്യപ്പനൊരു മഹാപാവമല്ലേ, അവരൊരു സാധുവാണല്ലോ എന്ന് പറയുമ്പോൾ അതെ അമ്മ, അവനെ കുറിച്ചാണ് ഈ കുഞ്ഞാറ്റ വേണ്ടാത്തതൊക്കെ പറയുന്നത്, കുഞ്ഞാറ്റയുടെ വാക്കൊന്നും ഒരിക്കലും വിശ്വസിക്കരുത് അമ്മേ, പറഞ്ഞിട്ടാണ് മഞ്ജുവിൻ്റെ അടുത്തേക്ക് അയ്യപ്പൻ ചെല്ലുന്നത് തന്നെ.
കുഞ്ഞാറ്റ അവ ഞാൻ
അത്രയ്ക്ക് സാധുവായ ഒരു മനുഷ്യനെ കുറിച്ചാണ് ഇങ്ങനെയൊക്കെ കുഞ്ഞാറ്റ പറയുന്നത്, എന്നെ കൊണ്ട് ദേഷ്യം പിടിപ്പിച്ച് ഇപ്പോൾ തന്നെ ഞാൻ തിരിച്ച് അവിടേക്ക് വരുത്തണ്ട എന്നൊക്കെ പറഞ്ഞ് ഗിരി അങ്ങ് ചൂടാവുകയാണ് കേട്ടോ. അങ്ങനെ ഗിരി എങ്ങാനും ദേഷ്യപ്പെട്ട് മഞ്ജുവിനെ കുറിച്ച് ഇങ്ങനെ മോശമായിട്ട് കുഞ്ഞാറ്റ പറഞ്ഞത് കേട്ട് ഗിരി എങ്ങാനും ശബരിമലയ്ക്ക് പോകുന്നത് വേണ്ടാന്നും വെച്ച് ഇവിടേക്ക് വരുമോ എന്നുള്ള പേടി ഭാനുമ്മയുടെ മനസ്സിൽ വരികയാണ് കേട്ടോ. അങ്ങനെ ഭാനുമ്മ പറയുകയാണ്, കുഞ്ഞാറ്റ പറയുന്നതും മോൻ കാര്യമാക്കണ്ട, മോൻ ശബരിമലയ്ക്ക് പോയി നല്ലതുപോലെ പ്രാർത്ഥിച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം വന്നാൽ മതി എന്ന് പറഞ്ഞ് ഭാനുമ്മ പെട്ടെന്നങ്ങ് ഗിരിയെ തണുപ്പിക്കുകയാണ്. മോൻ കുഞ്ഞാറ്റ പറയുന്നതൊന്നും കാര്യമാക്കണ്ട, അവളുടെ വായിൽ നിന്ന് വരുന്നത് എന്താണെന്നൊക്കെ നിനക്കറിയാവുന്നതല്ലേ എന്ന് പറയാം കേട്ടോ. അങ്ങനെ പെട്ടെന്ന് കുഞ്ഞാറ്റങ്ങ് പതറി പോവുകയാണ് കേട്ടോ. എന്നിട്ട് കുഞ്ഞാറ്റ പറയുകയാണ്, ഞാൻ അവിടെ പോയപ്പോൾ കണ്ടത് അയ്യപ്പനും മഞ്ജുവും നല്ലതുപോലെ സംസാരിക്കുന്നതാണ് എന്നുള്ള കാര്യമൊക്കെ സത്യസന്ധമായിട്ട് തന്നെ ഗിരിയോട് പറയുകയാണ്. അങ്ങനെ കുഞ്ഞാറ്റ പറയുന്ന ആ വാക്കുകൾ കേട്ടതോട് കൂടിയിട്ട് എല്ലാവരും ആകങ്ങ് പേടിച്ചു പോവുകയാണ് കേട്ടോ.
ഗിരിയോട്
ഗിരിയെങ്ങാനും എടുത്തു ചാടി ഇവിടേക്ക് വരുമോ എന്നുള്ള പേടിയിൽ ഭാനുമ്മയും കുഞ്ഞാറ്റയും ഒക്കെ പതറി പോവുകയാണ്. എന്നിട്ട് ഭാനുമ്മ പറയാണ്, കുഞ്ഞാറ്റ പറയുന്നതൊന്നും മോൻ കാര്യമാക്കണ്ട, നമുക്കറിയാവുന്നതല്ലേ മഞ്ജുവിനെ, മഞ്ജുവിനെ കുറിച്ചും അയ്യപ്പനെ കുറിച്ചും ഇങ്ങനെയൊക്കെ മോശമായി സംസാരിക്കുന്നത് തന്നെ തെറ്റാണ്, കുഞ്ഞാറ്റയുടെ വാക്കിനൊന്നും നീ വില കൊടുക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഗിരിയെ ഭാനുമ്മ പെട്ടെന്നങ്ങ് ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് മഞ്ജുവിനെ കൊല്ലാൻ വേണ്ടിയിട്ട് സഞ്ജയ് ഏർപ്പാടാക്കിയ ഭീമൻ പലതവണയായി മഞ്ജുവിനെ അപായപ്പെടുത്താൻ നോക്കുന്നുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം തന്നെ അയ്യപ്പൻ രക്ഷിക്കുകയാണ്.
അങ്ങനെ മഞ്ജു ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന സമയത്ത് പിന്തുടർന്നുകൊണ്ട് ഭീമൻ ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ ഭീമനെ അയ്യപ്പൻ അങ്ങ് വകവരുത്തുകയാണ്. അങ്ങനെ അയ്യപ്പൻ ഒരു ലോക്കിട്ട പോലെ ഭീമനെ അങ്ങ് തളച്ച് നിർത്തുകയാണ് കേട്ടോ. എന്നിട്ട് ഭീമന് അനങ്ങാൻ പോലും കഴിയുന്നില്ല. അങ്ങനെ അയ്യപ്പൻ പേടി കൊണ്ട് അവിടെ നിന്ന് ഓടിപ്പോവുകയാണ് കേട്ടോ. എന്നിട്ട് സഞ്ജയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് സഞ്ജയോട് പറയുകയാണ്, ആ പയ്യൻ ചില്ലറക്കാരനൊന്നുമല്ല, മഞ്ജുവിനെ സഹായിക്കാൻ വേണ്ടി നടക്കുന്ന മഞ്ജുവിൻ്റെ കൂടെയുള്ള ആ പയ്യൻ, അവൻ എന്നെ ഒരു ലോക്കിട്ട പോലെയാണ് എന്നെ നിർത്തിയത്. എനിക്ക് പിന്നെ അനങ്ങാൻ പോലും കഴിഞ്ഞില്ല. ചില്ലറക്കാരനൊന്നുമല്ല, അവന് പലവിധ അഭ്യാസങ്ങളും അറിയാമെന്ന് തോന്നുന്നു എന്നൊക്കെ പറയാം കേട്ടോ. അത് കേൾക്കുമ്പോൾ ശാലിനിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് ശാലിനി പറയണേ, നീ ഒരു ഗുണ്ടയാണോ, നീയാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഒരു പെണ്ണിനെ പോലും നിനക്ക് ഇല്ലാതാക്കാൻ കഴിയാത്ത നീയൊക്കെ എന്ത് ഗുണ്ടയാണ് എന്ന് പറഞ്ഞ് ഭീമനെ വെല്ലുവിളിക്കുകയാണ് ശാലിനി. അങ്ങനെ ശാലിനിയോട് സഞ്ജയോടും കൂടി ഭീമൻ പറയുകയാണ്, എനിക്കിപ്പോൾ ഈ ഒരു അവസരം നഷ്ടപ്പെട്ടു എന്ന് കരുതിയിട്ട് ഞാൻ തോറ്റു പിന്മാറാനൊന്നും പോകുന്നില്ല. ഉറപ്പായും മഞ്ജുവിനെ ഞാൻ ഇല്ലാതാക്കും, അതിനുള്ള അവസരം എനിക്ക് ഉറപ്പായും കിട്ടുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് ഭീമൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ ശാലിനി പറയുകയാണ്, ഞാൻ എന്തായാലും നാളെ മഞ്ജുവിനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. മഞ്ജുവിനെ സഹായിക്കുന്ന ആ പയ്യൻ ആരാണെന്നുള്ളത് എനിക്ക് കാണണം എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ സഞ്ജയോട് ശാലിനി പറയുന്നത്. അപ്പോൾ ശാലിനിയോട് സഞ്ജയ് പറയുന്നുണ്ട്, നീ ഒന്ന് സൂക്ഷിക്കണം, അവളെ കൊല്ലാൻ വേണ്ടി വെച്ചതാണ്. അവളുടെ മരണത്തിൻ്റെ പിന്നിൽ നമ്മൾ ആരെങ്കിലും ആണെന്നുള്ളത് കണ്ടെത്തി കഴിഞ്ഞാൽ എല്ലാ കാര്യവും അതോടുകൂടി പൊളിയും. അതുകൊണ്ട് സൂക്ഷിച്ച് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യണം. നീ അവിടെ പോയി മഞ്ജുവുമായിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ പെട്ടെന്ന് തന്നെ പോരാൻ നോക്കണം എന്നൊക്കെ പറഞ്ഞ് സഞ്ജയ് ശാലിനിയെ ഉപദേശം കൊടുക്കുകയാണ്.
പെട്ടെന്ന്
അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് ശാലിനി മഞ്ജുവിനെ കാണാൻ വേണ്ടി ചെല്ലുകയാണ്. ശാലിനി മഞ്ജുവിനോട് മോശമായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. എന്നിട്ട് പറയുകയാണ്, എന്തായിരുന്നു മഞ്ജു നിന്റെ ഓരോ വാചകമടി, നിന്നെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കിയത് കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് നിന്നെ തേടി ഇപ്പോൾ ഞാൻ ഇവിടേക്ക് വന്നിട്ടുള്ളത്.
എന്താ
നീ എന്താ പറഞ്ഞിരുന്നത്? ഗിരിയേട്ടൻ എന്നെ കൈവിടിയില്ല, എന്നെ ഒരിക്കലും ഉപേക്ഷിച്ച് കളയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ വീട്ടിൽ നിന്നും നിനക്ക് പടിയിറങ്ങേണ്ടി വന്നില്ലേ എന്ന് പറയുകയാണ്. അത് മഞ്ജു പറയാണ്, മലക്ക് പോകുന്ന സ്വാമിമാരുള്ള വീട്ടിൽ നിന്നും ചില സാഹചര്യങ്ങളിൽ മാറി നിൽക്കേണ്ടി വരും എന്ന് കരുതി ഉപേക്ഷിച്ചു എന്നല്ല അതിനർത്ഥം എന്ന് പറയുകയാണ് കേട്ടോ.
പോ എന്ന്
അപ്പോൾ മഞ്ജുവിനെ വീണ്ടും ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി ശാലിനി പറയുകയാണ്, എന്തായാലും ഗിരി പോകുന്ന സമയത്ത് ഗിരിയുടെ തൊട്ടരികിൽ നിനക്ക് നിൽക്കാൻ കഴിഞ്ഞില്ലല്ലോ, ഞാൻ ഗിരിയുടെ തൊട്ടരികിലായിരുന്നു നിന്നിരുന്നത് എന്ന് പറയട്ടോ.
എന്താ
അപ്പോൾ മഞ്ജു പറയണേ, നീ എത്ര ഗിരിയേട്ടൻ്റെ തൊട്ടരികിൽ നിന്നിട്ടും കാര്യമില്ല, ഗിരിയേട്ടൻ്റെ മനസ്സിൽ എനിക്ക് മാത്രമാണ് സ്ഥാനമുള്ളൂ എന്ന് പറയുമ്പോൾ എന്നിട്ടാണോ ഗിരിയുടെ കൂട്ടുകാരൻ്റെ വീട്ടിൽ വന്ന് നിനക്ക് താമസിക്കേണ്ടി വന്നത് എന്ന് ചോദിക്കുകയാണ്.
അപ്പോ എന്നിട്ട്
അപ്പോൾ മഞ്ജു പറയാണ്, അത് ചില സാഹചര്യങ്ങളിൽ അങ്ങനെ മാറി നിൽക്കേണ്ടി വരും. അപ്പോൾ ശാലിനി പറയാണ്, എൻ്റെയും ഗിരിയുടെയും ജീവിതത്തിൽ നുഴഞ്ഞു കയറി വന്നവളാണ് നീ, നിന്നെ ഒഴിവാക്കാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യുമെന്ന് പറയുകയാണ് കേട്ടോ.
അതുകൊണ്ട്
അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു സാഹചര്യം ആ സമയത്ത് തന്നെ വന്നത്.
എന്റെ കൂടെയാണടി അയ്യപ്പൻ എന്നൊക്കെ പറഞ്ഞ് ശാലിനി മഞ്ജുവിനെ വിഷമിപ്പിക്കുന്ന വാക്കുകളൊക്കെ പറയുകയാണ് കേട്ടോ.
മഞ്ജു
അത് കേൾക്കുമ്പോൾ മഞ്ജുവിന് ചെറിയൊരു വിഷമം വരുന്നുണ്ട്. അപ്പോൾ അയ്യപ്പൻ എന്നുള്ള വാക്ക് പറഞ്ഞതോടുകൂടി അയ്യപ്പൻ വരികയാണ്. അപ്പോൾ ശാലിനിയും മഞ്ജുവും അയ്യപ്പനെ നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ് അയ്യപ്പൻ, അയ്യപ്പൻ ഒരിക്കലും കുട്ടിയുടെ ഭാഗത്ത് നിൽക്കുകയില്ല എന്ന് പറയുമ്പോൾ ഇതാരാണ് എന്ന് ശാലിനി ചോദിക്കുക കേട്ടോ.
മഞ്ജു
മഞ്ജു പറയണ അയാളാണ് അയ്യപ്പൻ, അയാളുടെ പേര് അയ്യപ്പൻ എന്നാണ് എന്ന് പറയുമ്പോൾ ഇയാൾക്കെന്താ വട്ടാണോ എന്ന് ശാലിനി വീണ്ടും പറയുകയാണ്. ശാലിനി പറയണ ആ നിനക്ക് സെക്യൂരിറ്റിയായി ഒരു ചുള്ളൻ ചെക്കനെ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ കേട്ടു, അത് ഇയാളാണല്ലേ എന്ന് പറയുകയാണ് കേട്ടോ.
ആ
അത് കേൾക്കുമ്പോൾ അയ്യപ്പൻ പറയുകയാണ്, കുട്ടി പറഞ്ഞില്ലേ ഞാനൊരു ചുള്ളൻ ചെക്കനാണെന്ന്, അത് കേട്ടപ്പോൾ എനിക്ക് സന്തോഷമായി. പക്ഷെ ബാക്കി പറഞ്ഞതെല്ലാം തെറ്റാണ്. അതും ഒരു പോലീസുകാരുടെ വീട്ടിൽ കയറി വന്ന് ഭീഷണി സ്വരത്തിൽ പറയുന്നത് അത് തെറ്റല്ലേ?
അത്
അതും പോരാഞ്ഞ് മഞ്ജുവിനെതിരെ കുട്ടിയുടെ ഭാഗത്ത് ദൈവം നിൽക്കുമെന്ന് പറഞ്ഞില്ലേ, അത് ഏറ്റവും വലിയ തെറ്റാണ് എന്ന് പറയാണ്. അപ്പോൾ ശാലിനി പറയണേ, ഞാൻ തെറ്റുകൾ ഒരുപാട് ചെയ്യുന്ന ആളാണ്, താൻ എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പോൾ തെറ്റുകൾ ചെയ്യുന്നവരെ തിരുത്തിപ്പിക്കുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ ഹോബി എന്ന് പറയാം കേട്ടോ. ചിരിച്ചുകൊണ്ട് അയ്യപ്പൻ അങ്ങനെ പറയുന്ന വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ശാലിനിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. അങ്ങനെ അങ്ങനെ ശാലിനിയോട് പറയുന്നുണ്ട്, കുട്ടി പറഞ്ഞതെല്ലാം തെറ്റാണെന്നുള്ളത് കുട്ടിക്ക് തന്നെ മനസ്സിലാവണം, അല്ലാതെ ഈ കാറ് ഇവിടെ നിന്നും അനങ്ങുകയില്ല എന്ന് പറയാണ്.
അങ്ങനെ
അത് കേൾക്കുമ്പോൾ ശാലിനിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്.
അങ്ങനെ
അങ്ങനെയാണെങ്കിൽ അതെനിക്കൊന്ന് കാണണല്ലോ എന്നും പറഞ്ഞ് ശാലിനി കാറിനകത്ത് കയറിയിരുന്ന് കാറ് സ്റ്റാർട്ടാക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ശാലിനിക്ക് കഴിയുന്നത് പോലെയൊക്കെ സ്റ്റാർട്ടാക്കാൻ നോക്കുമ്പോഴും കാറ് അനങ്ങുന്നത് പോലുമില്ല. അങ്ങനെ അതൊക്കെ കണ്ടും കൊണ്ട് അയ്യപ്പൻ പുഞ്ചിരിക്കുകയാണ്. അപ്പം മഞ്ജു ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. അയ്യപ്പൻ പറയുന്നത് പോലെ തന്നെയാണല്ലോ സംഭവിക്കുന്നത്, ഇതെന്ത് മറിമായം എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ മഞ്ജു നോക്കുന്നത്. അങ്ങനെ ശാലിനിക്ക് അയ്യപ്പൻ്റെ മുന്നിൽ തോറ്റു പോവേണ്ടി വരികയാണ്.
ശാലിനി.
അയ്യപ്പൻ പറഞ്ഞതുപോലെ തന്നെ ശാലിനി പറഞ്ഞ വാക്കുകളെല്ലാം തന്നെ മഞ്ജുവിനോട് മാപ്പ് പറയണമെന്ന് പറഞ്ഞതുപോലെ തന്നെ ശാലിനിക്ക് മഞ്ജുവിനോട് ക്ഷമ ചോദിക്കേണ്ടി വരികയാണ്, മഞ്ജുവിനോട് മാപ്പ് ചോദിക്കേണ്ടി വരികയാണ്.